കൃഷ്ണ രാധേ രാധേ. നിങ്ങളെ ഇഷ്ടമുള്ള ആത്മാക്കളുടെ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയുന്ന ചില സൂചനകൾ നമുക്ക് നോക്കാം. ആത്മാക്കൾ ഒരിക്കലും ശരീരമായിട്ടല്ല നമ്മുടെ മുൻപിൽ എത്തുന്നത്. പകരം സൂക്ഷ്മ ശരീരത്തിൻ്റെ സാന്നിധ്യമാണ് നമുക്ക് അറിയാൻ കഴിയുക. ലിംഗപുരാണം മരിച്ചവന് ജനനവും ജനിച്ചവന് മരണവും ഉണ്ടാകുന്നു. ഇതിൽ പറയപ്പെടുന്നു ലിംഗപുരാണത്തിൽ. ജനനവും മരണവും നമുക്ക് ഒരിക്കലും നിഷേധിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാകുന്നു. ലിംഗപുരാണത്തിൽ ഇതിനെപ്പറ്റി വ്യക്തമായി പറയുന്നുണ്ട്. മന മരണപ്പെട്ടു പോയവരെ കൊണ്ട് ഉണ്ടാകുന്ന സഹായം അതാണ് നമ്മൾ ഇതിലൂടെ അറിയാൻ പോകുന്നത്. ശരിക്കും അവർ ദോഷങ്ങൾ ചെയ്യുന്നത് തന്നെ കുറവാണ്. ഗുണങ്ങൾ ഉണ്ടാവണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ഈശ്വരാധീനം ഉണ്ടാവുക എന്നതാണ്. നിങ്ങളിൽ നിത്യവും ഈ ഈശ്വരാധീനം ഉണ്ടെങ്കിൽ കൂടുതലും പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാവുന്നതാണ്. ഇടതടവില്ലാതെ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോവുകയാണെങ്കിൽ അതിനനുസരിച്ച് ഈശ്വരാധീനം വർദ്ധിക്കുന്നതോടൊപ്പം ഒരിക്കലും നടക്കില്ല എന്ന് നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ച ഒരു കാര്യം പിതൃക്കളുടെ അനുഗ്രഹം മൂലം നിങ്ങൾക്ക് അത് അസാധ്യമായി നടക്കുന്നതാണ്. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ചില അനുഭവങ്ങളിലൂടെ, അതായത് ആക്സിഡൻറ്റ് പോലുള്ള വലിയ ദുരന്തത്തിൽ നിന്നും നിങ്ങൾ ഒരു പോറൽ പോലും ഏൽക്കാതെ നിങ്ങൾ രക്ഷപ്പെടുന്നത് നിങ്ങൾ പോലും അമ്പരന്നു പോകുന്ന അവസ്ഥയിൽ നിന്നുമാകും രക്ഷപ്പെടുന്നത്. ഇതെല്ലാം പിതൃക്കളുടെയും ഈശ്വരാധീനത്തിൻ്റെയും അനുഗ്രഹമാണ്. ചിലർക്ക് മറ്റൊരു രൂപത്തിലായിരിക്കും നമ്മൾ രക്ഷപ്പെടുന്നുണ്ടാവുക. എന്ത് തന്നെയാണെങ്കിലും ഈശ്വരാധീനവും പിതൃക്കളുടെ സംരക്ഷണവും ഉണ്ടെങ്കിൽ വലിയ അപകടത്തിൽ നിന്നും ഒഴിവാകുന്നതാവും. ഓരോരുത്തർക്കും പല അനുഭവങ്ങളാവും ഉണ്ടാകുന്നത്. നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ പറയാവുന്നതാണ്. പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാവാൻ മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ പോയി അവർക്ക് അവർക്കായുള്ള വഴിപാട് നടത്താവുന്നതാണ്. മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ മാത്രമേ ഇവർക്ക് പ്രവേശനമുള്ളൂ. mahadevan എന്തിനേയും സ്വീകരിക്കുന്ന ഒരാൾ കൂടിയാണ്. വഴിപാട് ചെയ്യുന്നതിലൂടെ പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാവുന്നു. ഹരേ കൃഷ്ണ രാധേ രാധേ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു.